Hello friends, എല്ലാവർക്കും A2Z ട്രിക്സിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇന്ത്യൻ ആർമിയിൽ വിവിധ തസ്തികകളിലായിട്ടുള്ള പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ അറിവുകളും അതുപോലെ ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സൗജന്യമായ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് യഥാസമയം നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയും ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നെങ്കിൽ മാത്രം നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായും അവർക്കൊരു ജോബ്, ചിലപ്പോൾ നിങ്ങളോട് ഷെയർ കാരണം അവർക്കൊരു ജോബ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിന്നത്തെ വീഡിയോ നോക്കാം. My name is Ramshad, welcome to my new video tutorial. Indian ആർമിയിൽ വിവിധ തസ്തികകളിലായിട്ടാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. മൊത്തം 21 ഒഴിവുകളുള്ളത്. വിവിധ തസ്തികകളിലായിട്ട് ഓഫ്ലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇപ്പോൾ ഓഫ്ലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 16/1/2019 ആണ്. അതിന് മുമ്പ് തന്നെ നിങ്ങൾ അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അപേക്ഷിക്കേണ്ട ആപ്ലിക്കേഷൻ ഫോമും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കുക. നോക്കിയതിന് ശേഷം വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കാൻ ശ്രമിക്കുക. നമുക്ക് നോക്കാം. മൊത്തം 21 ഒഴിവുകൾ. മെസ്സഞ്ചർ എന്ന് പറയുന്ന 7 ഒഴിവുകളുണ്ട്. Safaiwala 4, ബാർബർ 1, കുക്ക് 3, വാഷർമാൻ 1, ഗാർഡനർ 2, masdoor എന്ന് പറയുന്ന 3 ഒഴിവുകളുമായിട്ട് മൊത്തം 21 ഒഴിവുകളാണ് നിലവിലുള്ളത്. അതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 18 to 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ SC STക്ക് 30 വയസ്സ് വരെയും OBCക്ക് 28 വയസ്സ് വരെയും അപേക്ഷിക്കാം. ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് ഉണ്ടായിരിക്കുക, മിനിമം ക്വാളിഫിക്കേഷൻ SSLC അല്ലെങ്കിൽ അതുമായി തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കുക. പ്ലസ് നിങ്ങൾക്ക് ഏതെങ്കിലും മുകളിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു ട്രേഡിൽ നിങ്ങൾക്ക് 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. ഡിസൈറബിൾ ആണ്, എസെൻഷ്യൽ അല്ല, ഡിസൈറബിൾ ആണ് ഈ ഒരു ക്വാളിഫിക്കേഷൻ. സാലറി എന്ന് പറഞ്ഞാൽ മിനിമം ബേസിക് പേ എന്ന് പറഞ്ഞാൽ 18,000 രൂപയാണ് for messenger, safaiwala, barber, masdoor, washerman, gardener എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് വരുന്നത് 18,000 രൂപയും കുക്കിന് വരുന്നത് 19,900 രൂപയുമാണ് ബേസിക് ഫസ്റ്റ് വരുന്നത്. പ്ലസ് മറ്റ് എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അപേക്ഷിക്കേണ്ടത് ഓഫ്ലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓഫ്ലൈനായിട്ടൊക്കെ അപേക്ഷിക്കേണ്ട ആപ്ലിക്കേഷൻ ഫോമും അതുപോലെ അഡ്രസ്സും എങ്ങനെയാണ് അയക്കേണ്ടതെല്ലാം നിങ്ങൾക്ക് താഴെ ലിങ്കിൽ നിന്നും ലഭിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ തീർച്ചയായും അവർക്കും ഉപകാരപ്പെടുന്നതാണ്. ഇത്തരത്തിലുള്ള ന്യൂസുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Have a nice day.